Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ അഞ്ചാമത്തെ പാഠമാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ പാഠത്തിൻ്റെ ഹെഡിങ് എന്താ? സ്വഭാവത്തിലാണ് സൗന്ദര്യം എന്നാണ്. സ്വഭാവത്തിലാണ് സൗന്ദര്യം, അതാണ് പാഠത്തിൻ്റെ ഹെഡിങ്. നമുക്ക് വായിച്ചു നോക്കാം. എന്താണ്? അള്ളാഹുവും ജനങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവും ജനങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്നു. പിന്നെ അന്ത്യദിനത്തിൽ നന്മയും തിന്മയും തൂക്കുന്ന തുലാസിൽ ഏറ്റവും ഭാരമനുഭവപ്പെടുന്നു. ഈ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്തൊക്കെ? അള്ളാഹും ജനങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്നു. പിന്നെ അതുപോലെ അന്ത്യദിനത്തിൽ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ നന്മയും തിന്മയും തൂക്കുന്ന തുലാസിൽ, നമ്മൾ ജീവിതത്തിൽ ചെയ്ത നന്മകളും തിന്മകളൊക്കെ തൂക്കുന്ന തുലാസിൽ ഏറ്റവും ഭാരം അനുഭവപ്പെടുന്നു. ഇങ്ങനെയുള്ള നന്മ, അങ്ങനെയുള്ള, ഇപ്പം നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള നന്മ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അപ്പോൾ ഈ നന്മ ചെയ്താൽ അള്ളാഹും ജനങ്ങളും നമ്മളെ ഏറെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ അന്ത്യദിനത്തിൽ നമ്മുടെ നന്മയും തിന്മയൊക്കെ തൂക്കുന്ന തുലാസിൽ ഏറ്റവും ഭാരം അനുഭവപ്പെടും ചെയ്യും. ഏതാണ് നന്മ? അതാണ് ഏത്? സൽസ്വഭാവം. അതാണ് സൽസ്വഭാവം. അപ്പോൾ ഈ പറഞ്ഞത് പ്രധാനമാണ്. അള്ളാഹുവും ജനങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്ന സ്വഭാവം ഏതാണ്? സൽസ്വഭാവം അല്ലേ? അതുപോലെ തന്നെ അന്ത്യദിനത്തിൽ നന്മയും തിന്മയും തൂക്കുന്ന തുലാസിൽ ഏറ്റവും ഭാരം അനുഭവപ്പെടുന്നത് സൽസ്വഭാവം. അത് പ്രധാനമാണ്. ഇനി അടുത്ത് നോക്കൂ, സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാരാ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ അതും പ്രധാനമാണ്. ആരാണ് എന്ന് ചോദിച്ചാൽ സൃഷ്ടികളിൽ ഏറ്റവും സൽസ്വഭാവമുള്ളവർ ആരാണെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എഴുതാം. അത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ ചിലപ്പം വരാം. സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ ഡാഷ് എന്ന് കൊടുക്കുമ്പോൾ അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് എഴുതാം. ഇനി പറയുന്നത് ശ്രദ്ധിക്കൂ, ഒരു ബോക്സിലാക്കിങ്ങാണ്ട് കൊടുക്ക കൊടുത്തത് നോക്കൂ. ബോക്സിലാക്കി കൊടുക്കുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. എന്താണ് സൽസ്വഭാവം എന്നാണ് ഈ ബോക്സിൽ പറയുന്നത്. എന്താ? നല്ല വാക്കുകൾക്കും നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികമായ അവസ്ഥയാണ് സൽസ്വഭാവം. അപ്പോൾ സൽസ്വഭാവം എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ നമ്മളെന്താ പറയുക? ദാ ഇവിടുന്ന് പറയണം, നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസിക അവസ്ഥയാണ്. അതാണ് സൽസ്വഭാവം. അത് പഠിക്കണം. സൽസ്വഭാവം എന്നാൽ എന്ത് എന്നൊക്കെ എന്തായാലും ചോദ്യങ്ങൾ പരീക്ഷയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് കൃത്യമായി പഠിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് പറയുന്നത് നോക്കൂ, സൽസ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങൾ. കുറച്ച് ലക്ഷണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്.
അതുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് സൽസ്വഭാവമുണ്ട്. അതിലൊന്നാമത്തെ എന്താണ്? പുഞ്ചിരിക്കുന്ന മുഖം. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അയാൾക്ക് സൽസ്വഭാവമുണ്ട് എന്ന്. ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ രണ്ടാമത്തെ എന്താ? ആരും ഇഷ്ടപ്പെടുന്ന സംസാരം. എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന തരത്തിൽ സംസാരിക്കുക. അങ്ങനെ സംസാരിക്കുന്ന ആളുകളെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം അവർ സൽസ്വഭാവമുള്ളവരാണ് എന്ന്. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തത് അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്. ഓരോരുത്തർക്കും അവരർഹിക്കുന്ന ഓരോ ആദരവുണ്ട്. ഉസ്താദ്മാരാണെങ്കിൽ അവരർഹിക്കുന്ന ഒരാദരവുണ്ട്, തങ്ങന്മാരാണെങ്കിൽ അങ്ങനെ അവർ. അതേപോലെ തന്നെ ഒരു ഒരു ജോലിക്കാരനാണെങ്കിൽ പോലും അല്ലേ, നമ്മളെ വീട്ടിലൊക്കെ പണിയെടുക്കാൻ വരുന്ന ജോലിക്കാരനാണെങ്കിൽ പോലും അവർ അവരർഹിക്കുന്ന ഒരാദരവുണ്ട്. എല്ലാവർക്കും അവരർഹിക്കുന്ന ആദരവ് നൽകുക. അത് നല്ല സ്വഭാവമുള്ള ആളുകൾക്ക് അങ്ങനെ നൽകാൻ കഴിയുള്ളൂ. അപ്പോൾ അതും സൽസ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങളാണ്. ഇത് ഇതിൽ ഓരോന്നുള്ളവർ നൂറ് ശതമാനം സൽസ്വഭാവം ഉള്ളവർ എന്നല്ല, എന്നാൽ ഇങ്ങനത്തെ സ്വഭാവമുള്ളവർ എല്ലാവരും എന്തായിരിക്കും? അധികവും സൽസ്വഭാവമുള്ളവരായിരിക്കുമെന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് എന്താണ്? നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തന്നാൽ, ഒന്നാമതായിട്ട് അള്ളാഹു നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്നപ്പോൾ അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുക. അതുപോലെ ആളുകൾ നമുക്ക് എന്തെങ്കിലും ഉപകാരങ്ങൾ ചെയ്യുമ്പോൾ അവർക്കും നന്ദി പറയാനും അവർക്ക് നന്ദി പ്രകടിപ്പിക്കാനൊക്കെയുള്ള ഒരു മനസ്സുണ്ടാവും. ആർക്ക്? സൽസ്വഭാവമുള്ള ആളുകൾക്ക് നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്. പിന്നെ മറ്റൊന്നെന്താണ്? ക്ഷമിക്കാനും മാപ്പ് നൽകാനുമുള്ള കഴിവ്. എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ ക്ഷമിക്കാനും, അതുപോലെ തന്നെ നമ്മളോട് എന്താര് എന്ത് ചെയ്താലും അതൊക്കെ മാപ്പ് നൽകി കൊടുക്കാനും അതേപോലെ മാപ്പ് നൽകാനുമുള്ള ഒരു കഴിവ്. കഴിഞ്ഞിട്ടില്ല, അടുത്ത പേജിൽ കുറച്ചുകൂടി ഉണ്ട്, അതും കൂടി നോക്കാം എന്തൊക്കെയാണ്. തെറ്റിൽ നിന്ന്, അടുത്തത് തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള മനോഭാവം. അപ്പോൾ തെറ്റുകളൊന്നും എന്ത് തെറ്റ് ചെയ്യാനുള്ളൊക്കെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴൊക്കെ അതൊന്ന് മാറി നിൽക്കാനുള്ളൊരു മനസ്സ്, ഒരു മനോഭാവം, അതും എന്താണ്? സൽസ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങളാണ്. പിന്നെ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം. നമ്മുടെ സഹജീവികൾ, അതേപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള ആളുകൾക്കൊക്കെ മറ്റുള്ളവരെ സഹായിക്കാൻ പല കാര്യങ്ങളും പ്രയാസങ്ങളും എന്ത് കാര്യങ്ങൾ വരുമ്പോഴൊക്കെ അവരെ സഹായിക്കാനുള്ളൊരു താല്പര്യം. ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, എന്തുണ്ടെങ്കിലും മാറി നിൽക്കുന്നു, അതല്ലാതെ എന്ത് വിഷയങ്ങൾ വിഷയങ്ങളുണ്ടാകുമ്പോഴും അവരൊക്കെ സഹായിക്കാനുള്ള താല്പര്യം കാണിക്കും. ആര്? സൽസ്വഭാവമുള്ള ആളുകൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സൽസ്വഭാവത്തിൻ്റെ എന്താണ്? ലക്ഷണങ്ങളാണ് എന്ന് മനസ്സിലാക്കാം. ചില ലക്ഷണങ്ങളാണ്. എന്തൊക്കെയാണെന്ന് കൂടി പറയുന്നു. പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്, നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്, ക്ഷമിക്കാനും മാപ്പ് നൽകാനുമുള്ള കഴിവ്. അടുത്തത് തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള മനോഭാവം. അവസാനത്തത് മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം. ഇത്രയും കാര്യങ്ങളാണ് സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് ചിലപ്പോൾ മറ്റേ രണ്ടെണ്ണം എഴുതാം, അല്ലെങ്കിൽ മൂന്ന് വീതം എഴുതാം, ഒന്ന് വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ ഇതിലൊക്കെ ഇതേപോലത്തെ ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. ഇനി അടുത്തൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കൂ, സൽസ്വഭാവം ഉണ്ടാവാനുള്ള വഴികൾ. നല്ല സ്വഭാവം ഉണ്ടാവാനുള്ള വഴികൾ എന്തൊക്കെയാണ്? കടയിൽ പോയിങ്ങാണ്ട് പൈസ കൊടുത്ത് വാങ്ങിയാൽ സൽസ്വഭാവം കിട്ടൂലല്ലോ. അപ്പോൾ അതിന് കുറച്ച് വഴികളുണ്ട്. ഒരു മൂന്ന് വഴികൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്നേതാ നോക്കുക. ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ച് പിൻപറ്റുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ച് പിൻപറ്റുക, അത് മാത്രം മതി. കാരണം നമ്മൾ പാഠഭാഗത്ത് തന്നെ പറഞ്ഞു എന്താണ് ഏറ്റവും ഉത്തമ സ്വഭാവത്തിൻ്റെ, ഏറ്റവും സൽസ്വഭാവത്തിൻ്റെ ഉടമയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറഞ്ഞല്ലോ. ആ നബിയുടെ ചര്യ പഠിച്ച് അത് പിൻപറ്റിയ നമ്മളും അത്രക്കൊന്നുമില്ലെങ്കിലും എന്താകും? നല്ല സ്വഭാവമുള്ള ആളുകളാവും. അപ്പോൾ അത് സൽസ്വഭാവമുള്ള ഉണ്ടാവാനുള്ള ഒരു വഴിയാണ്. ഇനി മറ്റൊരു വഴി ഇവിടെ എന്താണ് പറയുന്നത്? സൽസ്വഭാവികളുമായി കൂട്ടുകൂടുക. അപ്പോൾ നല്ല സ്വഭാവമുള്ള ആളുകളുമായി നമ്മൾ കൂട്ടുകൂടിയാൽ എന്ത് ചെയ്യും? നമുക്കും ആ സൽസ്വഭാവം ഉണ്ടാകും. അപ്പോൾ അതടുത്തൊരു വഴിയാണ്. പിന്നെ മൂന്നാമത്തൊരു വഴി ഇവിടെ കൊടുത്തുകൊണ്ടു, സൽസ്വഭാവം ഉണ്ടാവാൻ ദുആ ചെയ്യുക. വളരെ പ്രധാനമാണല്ലോ അത്. ഇതൊന്നും ചെയ്തിട്ടും അള്ളാഹു തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സൽസ്വഭാവം ഉണ്ടാവാൻ ദുആ ചെയ്യുക, അതും വളരെ പ്രധാനമാണ്. നോക്കൂ, ഇനി പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസാണ്. അഥവാ നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞു എന്ത്? ഏറ്റവും സൽസ്വഭാവത്തിൻ്റെ ഉടമ, ഏറ്റവും കൂടുതൽ സൽസ്വഭാവമുള്ള ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. എന്നിട്ട് പോലും ആ നബി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണത്? ദാ അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഹസ്സൻത നീ ഭംഗിയാക്കി, അല്ലെങ്കിൽ നീ നന്നാക്കി എന്നൊക്കെ പറയാം. ഖൽഖി എൻ്റെ സൃഷ്ടിപ്പ്, അല്ലാഹുവേ എൻ്റെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കി.
ഇനി ഫഅഹ്സിൻ ഖുലുഖി, എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ. ഫഅഹ്സിൻ, നീ നന്നാക്കണമേ, അല്ലെങ്കിൽ നീ നന്നാക്ക്, ഖുലുഖി, എൻ്റെ സ്വഭാവത്തെയും. അള്ളാഹുവേ, എൻ്റെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കി, എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ദുആ നമ്മൾ ദുആ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ദുആ നബി തങ്ങൾ ദുആ ചെയ്തിരുന്നതാണ്, നമ്മളും അതുപോലെ ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്താൽ അത് സൽസ്വഭാവം ഉണ്ടാവാനുള്ളൊരു വഴിയാണ്. അത് കാണാതെ പഠിക്കുക. അള്ളാഹുമ്മ ഹസൻ തഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. അർത്ഥം എഴുതാൻ വരാം, ഞാൻ നേരത്തെ അർത്ഥം സൂചിപ്പിച്ചു. പിന്നെ അതുപോലെ തന്നെ പൂരിപ്പിക്കാനൊക്കെ വരാം. ഇത് പഠിക്കുന്ന സമയത്ത് ഈ ഖൽഖി ഖുലുഖി എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഈ പാഠത്തിലെ thadreebath നോക്കാം. ഇവിടെ ഒന്നാമത്തെ വർക്ക് ഉത്തരം പറയാമെന്നാണ്. ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യം, സൽസ്വഭാവം എന്നാൽ എന്ത്? സൽസ്വഭാവം എന്നാൽ എന്താണ്? പാഠഭാഗം ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, അത് ചോദ്യമായിട്ട് വരും എന്നുള്ളത്. നമ്മുടെ പാഠഭാഗത്ത് പതിനഞ്ചാമത്തെ പേജിൽ ആ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ. നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികമായ അവസ്ഥയാണ് സൽസ്വഭാവം. നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസിക അവസ്ഥ, അത്ര എഴുതിയാലും മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, സൃഷ്ടികളിലേറ്റവും നല്ല സ്വഭാവി ആരാകുന്നു? ആരാകുന്നു? നമ്മൾ പഠിച്ചല്ലോ, സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ ആരാന്ന് പഠിച്ചല്ലോ. ആരാണ് അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതിയാലും മതി. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നന്മ തിന്മ തൂക്കുന്ന തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന നന്മയേത്? നന്മ തിന്മ തൂക്കുന്ന തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന നന്മ ഏതാണ്? അത് സൽസ്വഭാവമാണ്. പാഠഭാഗം തുടങ്ങുമ്പം തന്നെ അതാണല്ലോ നമ്മൾ പറഞ്ഞത്, സൽസ്വഭാവം എന്ന ആൻസർ എഴുതാം, സൽസ്വഭാവം. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? നാലാമത്തെ ചോദ്യം, സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ ഏതെല്ലാം? സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ അത് ഏതൊക്കെയെന്ന് പാഠഭാഗത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയതാ? പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്, നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്, ക്ഷമിക്കാനും മാപ്പ് നൽകാനുമുള്ള കഴിവ്, പിന്നെ തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള മനോഭാവം, പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം. ഇതൊക്കെയാണ് സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ പറയുന്നത്. പിന്നെ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കാം. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എഴുതാനാണ്, അങ്ങനെ വരാനാണ് ചാൻസ്.
ഇനി അഞ്ചാമത്തെ ചോദ്യം, സൽസ്വഭാവം ഉണ്ടാവാനുള്ള വഴികൾ എന്തെല്ലാം? സൽസ്വഭാവം ഉണ്ടാവാനുള്ള വഴികൾ പാഠഭാഗത്ത് ഒരു മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്, അതിവിടെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ച് പിൻപറ്റുക. രണ്ടാമത്തത് സൽസ്വഭാവികളുമായി കൂട്ടുകൂടുക. മൂന്നാമത്തത് സൽസ്വഭാവം ഉണ്ടാവാൻ ദുആ ചെയ്യുക. അപ്പോൾ അത് മൂന്നെണ്ണം എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.